ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരിക്കലും ചിരിച്ചിട്ട് നിന്ന് പറയാൻ പറ്റില്ല. വിത്ത് പ്രൂഫോടെ എനിക്ക് എനിക്ക് നിങ്ങളത് കാണിച്ചു തരണം. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഇന്ന് ഭർത്താവ് ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ ഞാനെന്തായാലും കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ എന്തായാലും സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് കണ്ടാൽ മാത്രം നിങ്ങൾക്ക് ഇതിലുള്ള സത്യാവസ്ഥ മനസ്സിലാവും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും, മനസ്സിലായില്ലേ? എന്നെ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്തായാലും വീഡിയോ തുടക്കം മുതൽ കാണാൻ വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ കാണുന്നതാണ് ഫോൺ. ഇതിലോട്ട് കോൾ വന്നും കൊണ്ടേ ഇരിക്കുന്നു ഗൈസ്. ഇപ്പോൾ രാവിലെയാണ് പോയതെങ്കിൽ ഒരു പത്ത് മണി തൊട്ടിട്ടാണ് ഇതിലേക്ക് കോളുകൾ വന്നും കൊണ്ടിരിക്കുന്നത്. അത് ഒരു ഒരേ നമ്പറിൽ നിന്ന് ഒരു പത്ത് തവണയ്ക്ക് കോളുകൾ വന്നും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, ഞാൻ അറ്റൻഡ് ചെയ്യുകയുമില്ല. എന്തായാലും ഇതെന്തായാലും നിങ്ങൾക്കും നാളെ സംഭവിക്കും. സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പബ്ലിക് ആക്കണം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ എല്ലാ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം പിന്നെ ഇത് എന്തിനാണ് ഞാൻ മറച്ചു വെക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മറച്ചു വെക്കുന്നത്? ഇപ്പം തന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഒരാൾ കടന്ന് ഉറങ്ങുകയാണ്, ഒരാൾ കണ്ണും തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ഇത്, വീട്ടിലെ പണിയുടെ ഒക്കെ ഇടയിലാണ് ഈ ഒരു ഫോൺ വിളി കാര്യങ്ങളൊക്കെ വരുന്നത്. ഫോൺ വിളി മീൻസ് ഈ ഒരു ഫോൺ കോൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം പിന്നെ ഇതാട്ടോ നമ്മുടെ മോൻ. മോനാണ് കണ്ണും തുറന്ന് കിടക്കുന്നത്. നാളെ കുഞ്ഞിന് സൂചി പോലും ഉണ്ട് ഗായ്സ്. നാളെ കുഞ്ഞാവയ്ക്ക് ഈ ഒരു ചിരിയൊന്നും കാണില്ല. നാളെ ഒരു പത്ത് മണിയാകുമ്പോഴാണ് സൂചിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നര മാസത്തിലുള്ള സൂചി കേട്ടോ. അപ്പോൾ കുഞ്ഞാവ എങ്ങനെ പനിക്കുമെന്ന് അറിയാം. എന്തായാലും രണ്ട് ദിവസം പനി കാണുന്ന എപ്പോഴും പറയും. അത്തൂസിന് അങ്ങനെ ആയിരുന്നു, രണ്ട് ദിവസം പനിച്ചായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലിയോപ്പിക്കും പനിക്കുമായിരിക്കും. ഇത് വേറൊന്നല്ല കേട്ടോ ഗൈസ്, ചോക്കിൻ്റെയാണ് എൻ്റെ കയ്യിൽ കാണുന്നത്. ലിയോപ്പിയേ, ലിയോ കുട്ടാ, ലിയോസേ, ലിയോ. പുതിയ ജുറാസിക് വേൾഡ് കാണുമായിരുന്നു. സോ അത് വേണ്ട, അത്തൂസാണ് അത് സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു സാധനം വെച്ചത്. അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൾ ഇത് വെച്ചത്. പുള്ളിക്കാരി അത് കണ്ടിട്ട് അങ്ങനെ കിടന്നുറങ്ങിയുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇത് മാറ്റി മറ്റേത് വെച്ച് നമുക്കൊരു നൂഡിൽസും കൂടി ഉണ്ടാക്കണം. നൂഡിൽസൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കോള് വരും. അപ്പം ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ.
Let's go.
മനസ്സേ മനസ്സേ നീ ഒന്നു കേൾക്കൂ മനസ്സേ. വീണ്ടും വീണ്ടും എന്തിനു വെറുതെ ഓർമ്മയിലൂടെ ഒഴുകുന്നു വീണ്ടും വീണ്ടും എന്തിനു വെറുതെ. എൻ്റെ മെയിൻ ആയത് ഈ പല്ലാട്ടോ. അങ്ങനെ ഒരു ദിവസം മുളക് പൊടി വെറിഞ്ഞിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോഴത്തേക്കും മുളക് പൊടി അങ്ങോട്ട് മൂക്കുപൊട്ട അങ്ങോട്ട് കയറി പോയില്ല എൻ്റെ പൊന്ന് ഗായ്സ്. ഹോ ഹോ ഹോ. ഒരു മൈഗിയായിട്ട് എടുക്കുന്നുള്ളൂ, അതിൻ്റെ ഒരു ക്യൂബേ എടുക്കുന്നുള്ളൂ. മീൻസ് ഒന്ന് നമുക്ക് നമ്മുടെ കെട്ടിന് വെക്കണ്ടേ. എനിക്ക് ഇതിങ്ങനെ ഇങ്ങനെ കീറുന്നതിനെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ എനിക്ക് മേഗി ഇഷ്ടം. അയ്യോ, കാരണം എന്താണെന്നറിയോ, എനിക്ക് ഇങ്ങനെ നീളത്തിൽ കിട്ടുമ്പോൾ മറ്റേ ആ ഇതുണ്ടല്ലോ, ഓഹ് എന്ത് മണ്ണിര മണ്ണിര പോലെ പുഴു പോലെ എനിക്ക് തോന്നുന്നുള്ളൂ. പണ്ടാണെങ്കിൽ അമ്മമ്മ പുഴുവാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിത് ഒരിടയ്ക്ക് ഈ സാധനം കഴിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല, ഈ ന്യൂഡിൽസ്. ഇപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ചു വന്നതും കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തതും. കുക്കറിൽ ചോറാണ് കൊച്ചിന് വേണ്ടിയിട്ട്, അവളെ എഴുന്നേറ്റ് കഴിയുമ്പോൾ. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് വന്നത് വേറെ ഒന്നിനല്ല, നമുക്കൊരു ഷോർട്സ് വീഡിയോ എടുക്കണ്ടായിരുന്നു, അതിനും കൂടി വേണ്ടിയിട്ടാട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പം എന്തായാലും നിങ്ങളെ കാണിച്ചു തരാതിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ. പിന്നെ കാണി ഇനിയിപ്പോൾ വേറെ പാത്രം ഒന്നും എടുക്കാൻ വയ്യ, നമുക്ക് ഈ സോസ് പാനിൽ തന്നെ ഉണ്ടാക്കാം. ഫോണാണെങ്കിൽ ഇരിക്കുന്നുമില്ലല്ലോ ഭർത്താവേ, ഇവിടെ ഇരിക്കട പെട്ട. അനന്തം അനന്തം നീ എൻ മനസ്സിനുള്ളിൽ നിന്നു ബന്ധം. ഏത് മൂട് ഒലക്കട മൂട് അങ്ങനൊന്നും പറ്റുന്നില്ല, കെട്ടിവെക്കുന്നതായിരിക്കും ബെറ്റർ. മുടിയൊന്നുമില്ല, രണ്ട് കോഴിത്തോല് മാത്രം പോലെ. ആദ്യത്തെ പ്രസവത്തിലെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയായിരുന്നു. ആവുന്നുണ്ട് ഗായ്സ്. നമ്മുടെ ഒരു മുട്ട എടുത്തിട്ടുണ്ടേ. വേറെ ഒന്നല്ല, ബുൾസ ഉണ്ടാക്കാൻ പോവാട്ടോ. എനിക്ക് ന്യൂഡിൽസിൻ്റെ കൂടെ ബുൾസ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മറ്റേ കോള് വന്നിട്ടില്ല, കോള് വരട്ടെ. കോള് വരുമ്പോൾ ഞാൻ നിങ്ങൾക്കത് ലൈവ് അത് എടുത്തിട്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പം അതെ, ഇത് നമുക്ക് ഉണ്ടാക്കി കഴിച്ചിട്ട് എന്തായാലും കഴിക്കുമ്പോൾ വിളി വരും ഉറപ്പാണ്, കാണിച്ചു തരാം. അപ്പം അതേ നമ്മുടെ ന്യൂഡിൽസ് ആയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഐശ്വര്യമായിട്ട് മുട്ട ബുൾസയും വെച്ച് കൊടുക്കാം. പൊട്ടാതെ കിട്ടണേ കർത്താവേ. എന്താ ഇവിടെ പോരാത്ത ഈ ദോശക്കല്ല് കണ്ടേ, അടിപൊളി പുഴുവായിട്ട് തന്നെ കിട്ടിയുള്ളൂ.
എൻ്റെ പൊന്ന് ഗൈസ്, ഇതുവരെ കോള് വന്നിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെയാണ്, നമ്മൾ നോക്കിയിരിക്കുമ്പോൾ കോളൊന്നും വരില്ല, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ കാര്യം പറയാം കേട്ടോ, നിങ്ങളെല്ലാവരും ചെയ്യുന്ന തെറ്റ് തന്നെയാണിത്. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കുറേ തെറ്റുകൾ സംഭവിക്കുന്നത്. ഓക്കെ, പറഞ്ഞുതരാം. ഒത്തിരി ഒത്തിരി ഇതുണ്ടല്ലോ, ലോൺ ആപ്പുകളിൽ നമ്മൾ കയറിയിട്ട് എൻട്രി ചെയ്യില്ലേ, നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കില്ലേ. അപ്പം അങ്ങനെ ഞാൻ അടിച്ചു കൊടുത്താണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ. അങ്ങനെ ഒരു അഞ്ചാറ് ലോൺ ആപ്പിൽ ഞാൻ വെറുതെ കയറി ഇങ്ങനെ എൻട്രി ചെയ്ത് കൊടുത്താണ് നമ്പറും, ചിലതിൽ ക്രെഡിറ്റ് സ്കോർ നോക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അവർ ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ അവരിങ്ങോട്ട് പിന്നെ വിളി തുടങ്ങി. ഇതാണ് ഈ സ്പാം കോളുകളാണ് ഡെയിലി വരുന്നത് ഗായ്സ്. എത്രയെന്നറിയോ, ഒരു പത്ത് മുപ്പത് കോളാണ് ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ആരോടപ്പം അങ്ങനെ വിളിക്കാൻ നോക്കിയപ്പോൾ ഫുള്ള് റെഡിൽ സ്പാം സ്പാം സ്പാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട കണ്ട റെഡ് കളർ എല്ലാം സ്പാം കോളുകളാണ് കേട്ടോ. സ്പാം കോൾ എന്തൊക്കെയാ പറഞ്ഞിട്ട് വിളിക്കുന്നു ഗായ്സ്. അപ്പോൾ നിങ്ങൾ ഈ തെറ്റ് ഒരിക്കലും ആവർത്തിക്കരുത്. ഒരുപാട് ലോൺ ആപ്പുകളിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഇങ്ങനത്തെ കുറേ ആപ്പുകളിലൊക്കെ പോയിട്ട് നമ്മുടെ ഫോൺ നമ്പറും ജിമെയിലൊന്നും വെറുതെ പോയി അടിച്ചു കൊടുക്കല്ലേ ഗായ്സ്. ഇങ്ങനെ ആയിട്ട് ദിവസം തുരു തുരു തുരാന്ന് വിളിച്ചുകൊണ്ടിരിക്കും, തലയ്ക്ക് ഭ്രാന്ത് വരുന്ന അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ ഇവന്മാർക്ക്.
അപ്പം എൻ്റെ കൂട്ടുകാർ ഈ ഓൺലൈൻ ലോണുകളും കാര്യങ്ങളൊന്നും നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ സ്പാം കോളുകൾ കയറിക്കൊണ്ടേ വരും. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ സിമ്മ് മാറ്റാൻ പോവാണ്. കാരണം ഒരുപാട് സ്പാം കോളുകൾ ഇങ്ങനെ ഒരു ദിവസം തന്നെ എത്ര കോളെന്നറിയോ വരുന്നത്. എവിടുന്നാ, ഹിന്ദിക്കാരായിരിക്കാം മിക്കപ്പോഴും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക്. എന്തായാലും ഒരു യൂസ്ഫുള്ളായ വീഡിയോ തന്നെയാണ്. ചെറിയൊരു പ്രാങ്ക് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ തുടക്കം മുതൽ ആ ഒരു ഇതൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. കാരണം മാതിരി ഇതിലൊന്നും ചെന്ന് പെടാതെ കേട്ടോ. നമ്മുടെ ഈ ചാനൽ ഇപ്പോഴും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോഴും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ലൈക്ക് ചെയ്യാതെയാണെന്നും കമൻറ്റ് ചെയ്യാതെയാണെന്നും അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെയ്ക്കും ബൈ, ടാറ്റാ.